ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു hospital വ്ളോഗാണ് കേട്ടോ. hospital വ്ളോഗ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ വാവ് കുറച്ച് ദിവസം hospital ഇൽ അഡ്മിറ്റ് ആയിരുന്നു, ആ വിശേഷങ്ങളാണ്. അപ്പോൾ ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വാവയ്ക്ക് എന്ത് പറ്റി എന്ത് പറ്റിയതാണ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ആ ഒരു കൺസേൺ കണ്ടതുകൊണ്ട് അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടും ഏതെങ്കിലും അമ്മമാർക്ക് ഈ ഇൻഫർമേഷൻസ് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നത്. ആക്ച്വലി ഇത് ഓണത്തിന് മുന്നേ സംഭവിച്ചിട്ടുള്ളതാണ്. ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു സംശയത്തിൻ്റെ പുറത്ത് നീണ്ടുപോയതാണ് കേട്ടോ. ആദ്യത്തെ ഒരു സിംറ്റം എന്ന് പറയുന്നത് നമുക്ക് diaper യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു റാഷസ് ഒക്കെ ഉണ്ടാവുമല്ലോ ബേബീസിന്, അതുപോലെയായിരുന്നു. റെഡ് കളർ ഒരു ഇച്ചിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതല്ല, ചെറിയ ചെറിയ കുരുക്കൾ പോലെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ബേബിക്ക് diaper മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാരല്ല. രാവിലെ സമയത്ത് അവളുടെ പാൻറ്റീസും അല്ലാത്തപ്പോൾ നമ്മൾ ക്ലോത്ത് ഡയപ്പറൊക്കെ ഉണ്ട്, അതാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന ബ്രാൻഡ് ഡയപ്പറാണ് മാറ്റി നോക്കിയിട്ടുണ്ടായിരുന്നത്. അത് മാറ്റി നോക്കിയപ്പോൾ തന്നെ നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡയപ്പറിൻ്റെ പ്രോബ്ലം ആണെന്നുള്ളത് ചെറിയ രീതിയിൽ മനസ്സിലായി. ആദ്യം നമുക്ക് ഇത് യൂസ് ചെയ്തിരുന്നപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് നമ്മളത് യൂസ് ചെയ്യും യൂസ് ചെയ്യും തോറും ആ റാഷസിന് കുറച്ചുകൂടി ബുദ്ധിമുട്ടുകൾ തോന്നി തുടങ്ങിയത്. അത് യൂസ് ചെയ്യുന്നത് നിർത്തി കഴിഞ്ഞപ്പോൾ തന്നെ പുതിയതായിട്ടുള്ള റാഷസ് വരുന്നത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പഴയത് പോവാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ടായിരുന്നു ഹീലാവാനായിട്ട്. നമ്മൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ കാൻഡിഡ് എന്ന് പറയുന്ന ഒരു ക്രീമാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇതൊരു antifungal disease പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഇപ്പം മിക്ക കുട്ടികളിലും ഈ ഒരു കാലാവസ്ഥയുടെ ചേഞ്ചസ് കാരണം കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. diaper മാത്രമല്ല, എന്നാലും diaper യൂസിങ് കുറച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് കാണിച്ച സിംറ്റംസ് എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന പനിയായിരുന്നു. ഇപ്പോൾ ഒരു ദിവസം പനി വന്നിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും വീണ്ടും പനി വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ നമുക്ക് കൺസൾട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. തുടരെ തുടരെ ഇത് തന്നെ ആയപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ടെൻഷൻ വന്നതുകൊണ്ട് തന്നെ ഡോക്ടറെ അടുത്ത് നമ്മൾ പറഞ്ഞു, ഇനി എന്തെങ്കിലും ടെസ്റ്റുകളോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പനി വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ, ബേബി ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ടയേർഡ് ആവുന്നുമുണ്ട്. ഷുഗർ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ നോർമലാണ്. പിന്നെയാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ സി ആർ പി ലെവൽ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ടായിരുന്നു. ബ്ലഡ് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു വാവയ്ക്ക്. അതേപോലെ യൂറിൻ ഇൻഫെക്ഷനും കാണിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും കുഞ്ഞിതുങ്ങൾക്കൊക്കെ ഇതുപോലെ യൂറിൻ ഇൻഫെക്ഷനും കാര്യങ്ങളും വരുമോ എന്നുള്ളത് ഭയങ്കര ഒരു ഇതായി പോയിട്ടോ. കുഞ്ഞിന് എന്ത് പറ്റിയതാണെന്ന് ആലോചിച്ച് വിഷമിക്കുമ്പോഴും ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന സമയത്തൊക്കെ മുന്നീന്നും പിന്നീന്നും സൈഡിൽ നിന്നും പല പല കുത്തുവാക്കുകളും കേൾക്കും. പ്രത്യേകിച്ച് അമ്മമാരുടെ നോട്ടം ശരിയായില്ല എന്ന്. അമ്മമാരോടാണ് അതേക്കുറിച്ച് ബേജാറടിക്കാതെ കുഞ്ഞിൻ്റെ ഹെൽത്ത് നന്നാക്കി എടുക്കാൻ നോക്കുക. ഓൾമോസ്റ്റ് അഞ്ച് ദിവസം നമുക്ക് hospital ഇൽ അഡ്മിറ്റായിട്ട് കിടക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ബ്ലഡിലെ ഇൻഫെക്ഷൻ്റെ കൗണ്ട് കുറയാൻ വേണ്ടിയിട്ടായിരുന്നു അത്രയും ദിവസം നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ ഞാൻ അമ്മമാരോട് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുഞ്ഞിന് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ആഴ്ചകളോ അല്ലെങ്കിൽ ദിവസങ്ങളോ ഇടവിട്ട് പനി വരും പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ hospital ഇൽ പോയി പനി വന്നു മരുന്ന് വാങ്ങിക്കുക പോരാ. അങ്ങനെ ചെയ്യാതെ എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുക കേട്ടോ. ബേബി ഗേൾസിൻ്റെ അമ്മമാരുണ്ടെങ്കിൽ അവരുടെ മോഷൻ പോയതിന് ശേഷം യൂറിൻ പോയതിന് ശേഷം ക്ലീൻ ചെയ്യുമ്പോൾ കറക്റ്റ് ഡയറക്ഷനിൽ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിരുന്നു കേട്ടോ. Next step family health insurance ആയിരുന്നു. ഇപ്പം നമ്മുടെ ഐനുട്ടി സൂപ്പർ ആക്റ്റീവ് ആണ് കേട്ടോ.